ഈശോയിൽ നമുക്കൊക്കെ വളരെ പ്രിയങ്കരനായിട്ടുള്ള എലിക്കുളം ഉണ്ണിമിശിഹാ പള്ളിയുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് പാലത്തിങ്കലച്ചൻ, ഷംഷാബാദ് രൂപതയുടെ വികാരി ജനറലായിട്ടുള്ള ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ആർച്ച് ഡീക്കനായിരിക്കുന്ന മോൺസിഞ്ഞോർ ഫ്രാൻസിസ് എലുവത്തിങ്കലച്ചൻ, ബിറ്റോ വൈദിക പരിശീലനം മുഴുവൻ പൂർത്തിയാക്കിയ സന്യാസ സമൂഹത്തിന്റെ superior provincial superior Father Saji, M S G സമൂഹത്തിന്റെ ഡയറക്ടർ ജനറലായിട്ടുള്ള പ്രിയ ബഹുമാനപ്പെട്ട ആന്റണി പെരുമാൻ, സ്നേഹമുള്ള സഹോദര വൈദികരെ, വാത്സല്യമുള്ള ബഹുമാന സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരങ്ങളെ, എഡിറ്റോയുടെ കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ, വാത്സല്യമുള്ള അപ്പച്ചൻ ജോസഫും അമ്മച്ചി വത്സമ്മയും അനുജൻ ബിനുവും അങ്കിൾമാരായിട്ടുള്ള പ്രിയപ്പെട്ട ടോമച്ചനും സിബിയച്ചനും, സ്നേഹമുള്ള പിതാവിന് ഏറ്റവും ഇഷ്ടമുള്ള വാത്സല്യമുള്ള പിതാവിന്റെ പൊന്നു കുഞ്ഞു മക്കളെ, എനിക്ക് ഇവിടുത്തെ കുട്ടികളെ നല്ല ഇഷ്ടമായി. എന്തൊരു നല്ല കുട്ടികളാണ്. പിതാവ് കാറിൽ പോകുമ്പോൾ കുറച്ച് പേര് കൊണ്ടുപോയി കൊള്ളാന്നുണ്ട്. നിങ്ങൾ വരുമോ? ഏ പെൺകുട്ടികൾ തലയാട്ടി. അപ്പൊ പിന്നെ കന്യാസ്ത്രീകളെ കൂടെ കൊണ്ടുവരും. ആൺകുട്ടികൾ തലയൊന്നും ആട്ടിയില്ല. പക്ഷെ അവര് എന്താ പറയണേ, വല്ല പ്ലാൻ ഉണ്ടാ കണ്ണടക്കി. ഈ ഇടവകയിലെ കൊച്ചി തോട്ടത്ത് വീട്ടിലെ ജോസഫിന്റെയും വത്സമ്മയുടെയും മൂത്ത മകൻ ബിറ്റോ എന്ന കൈവെപ്പ് ശുശ്രൂഷയിലൂടെ പുരോഹിതനായിട്ട് ഉയർത്തപ്പെടുകയാണ്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഈ എലിക്കുളം ഇടവകയിൽ നിന്ന്, കൊച്ചേത്ത് തൊട്ട് കുടുംബത്തിൽ നിന്ന് കർത്താവിന്റെ ബലിപീഠത്തിലേക്ക് ഒരു വൈദികൻ കൂടെ കടന്നു വരുന്നതിനെ ഞാൻ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സ്നേഹപൂർവ്വം സഭയുടെ നാമത്തിൽ കൃതജ്ഞതയും കടപ്പാടും ഒക്കെ അറിയിക്കുന്നു. ഞാൻ പട്ടം കൊടുക്കുന്നതിന് മുൻപ് വൈദികാർത്ഥിയുമായിട്ട് ദീർഘമായിട്ട് ഒരു പ്രാർത്ഥന നടത്താറുണ്ട്. ഇന്ന് രാവിലെ അഞ്ചര മണിക്ക് ബിറ്റോയുടെ മുറിയിൽ വന്നു. ഞങ്ങളൊരു ഏഴേകാല് വരെ പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഞാനിപ്പോൾ പ്രധാനമായിട്ട് ചോദിച്ചത്, നിനക്ക് ദൈവവിളി ഉണ്ടെന്ന് നിനക്ക് തോന്നാൻ കാരണം എന്താണ്? എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ അച്ഛന്മാരുണ്ട്. എൻ്റെ അപ്പച്ചൻ്റെ രണ്ട് സഹോദരങ്ങള് വൈദികരാണ്, ടോമച്ചനും സിബിയച്ചനും. എൻ്റെ അമ്മച്ചിയുടെ അനുജത്തി ആൻസി തിരു തിരുഹൃദയ സഭയിലെ അംഗമാണ്. അമ്മയുടെ സഹോദരി മകൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ അച്ഛനാണ് ടിനു. അവരൊക്കെ കുർബാനയ്ക്ക് സഹകാർമ്മികരാണ്. അമ്മാമ്മയുടെ ആങ്ങളയുടെ രണ്ടു മക്കൾ ജെയിംസ് അച്ഛനും ജെനോ അച്ഛനും കൊല്ലം പറമ്പിലെ വൈദികരാണ്. ഒരാൾ കാഞ്ഞിരപ്പള്ളി രൂപതയിലും ഒരാൾ എം സി ബി സഭയിലും. അവരെയൊക്കെ കണ്ട് വളർന്നപ്പോ എനിക്ക് അച്ഛനായ കൊള്ളാമെന്ന് ആഗ്രഹം തോന്നി. ഒരുപക്ഷെ ദൈവവിളി ആരംഭിക്കുന്നത് വീട്ടിൽ നിന്നാണ്. ഈ ഒക്ടോബർ മാസം പതിനേഴാം തീയതി രണ്ടായിരത്തി പതിനഞ്ചിലെ കുടുംബങ്ങളെ കുറിച്ചുള്ള സാർവത്രിക സഭയുടെ സിനഡ് തീർന്നപ്പോ കൊച്ചു ത്രേസ്യയുടെ അപ്പൻ ലൂയി മാർട്ടിനെയും അമ്മ സെലി മാർട്ടിനെയും ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. അവരുടെ രണ്ടുപേരുടെയും പടങ്ങൾ വത്തിക്കാനിലെ പത്രോസിന്റെ ബസിലിക്കയുടെ മുൻപിൽ ഉയർത്തിയിട്ട് അതിന്റെ അടിയിൽ മാർപ്പാപ്പ അവരെ കുറിച്ച് ഇങ്ങനെ എഴുതി വെച്ചു, They lived holy and they led the children to holiness. അവർ വിശുദ്ധരായിട്ട് ജീവിച്ചു, അവരുടെ മക്കളെ അവർ വിശുദ്ധിയിലേക്ക് വഴി നടത്തി. ഒരുപക്ഷെ ബിറ്റോ ഒരു വൈദികനായിട്ട് ഇന്ന് അൾത്താരയിലെ കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കുമ്പോൾ ഷംഷാബാദ് രൂപതയോ സി എഫ് ഐ സഭയോ ഞങ്ങളൊക്കെ അഭിമാനിക്കുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ ആ വിത്ത് സഭയ്ക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ച ഭണ്ഡാരപ്പുര ഈ കൊച്ചേട്ട് തൊടവിടാണ്. നിങ്ങളുടെ കാരണവന്മാരുടെ തറവാടിത്തവും നിങ്ങളുടെ കുടുംബത്തിന്റെ വിശ്വാസത്തിന്റെ സുഗന്ധം അതാണ് ബിറ്റോയെ അൾത്താരയിലേക്ക് നയിക്കുന്നത്. ഈ തിരുപ്പട്ടത്തില് സംബന്ധിക്കാനായിട്ട് വന്നുകൂടിയിരിക്കുന്നവരോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. Parenting is the cornerstone of the pastoral ministry. മാർപ്പാപ്പ കുടുംബങ്ങളെ കുറിച്ചുള്ള സിനഡ് അവസാനിച്ചിട്ട് എഴുതിയ പ്രസിദ്ധമായിട്ടുള്ള അപ്പസ്തോലിക ലേഖനം അമോരിസ് ലത്തീസിയ, സ്നേഹത്തിന്റെ സുഗന്ധം, അതിൽ മാർപ്പാപ്പ പറയുന്നുണ്ട്, കുടുംബങ്ങളിൽ നിന്ന് അജപാലനം ആരംഭിക്കട്ടെ. മാതാപിതാക്കള് നല്ല ഇടയന്റെ മാതൃക മക്കളുടെ മുമ്പിൽ കത്തിച്ചു വെക്കട്ടെ. ആ വെളിച്ചത്തിൽ മക്കള് കർത്താവിന്റെ അൾത്താരയിലേക്കും കർത്താവിന്റെ ദേവാലയത്തിലേക്കും വഴി നടക്കട്ടെ. നിങ്ങൾക്കറിയാം, നാൽപ്പതാം ദിവസം ഉണ്ണീശോയെ അമ്മ കൊണ്ടുവന്ന് ശെമയോന്റെ കരങ്ങളിൽ കൊടുത്തിട്ട് കർത്താവിന്റെ ബലിപീഠത്തിൽ സമർപ്പിച്ചു. രണ്ട് ചങ്ങാതികളെ അൾത്താരയിലെ കർത്താവിന്റെ കാഴ്ചയായിട്ട് വെച്ചു. ഒരുപക്ഷെ കർത്താവിന്റെ ദൈവവിളിയുടെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ആരംഭം ഈ മാതാപിതാക്കൾ അൾത്താരയിൽ നടത്തിയ സമർപ്പണമാണ്. പന്ത്രണ്ടാം വയസ്സിൽ ഈശോയെ കൊണ്ട് യൗസേപ്പും മറിയവും നടത്തിയ യാത്ര, കുഞ്ഞിനെ കാണാതെ അവര് നടത്തിയ അസ്വസ്ഥത, കുഞ്ഞിനെ കണ്ടു കിട്ടിയപ്പോഴ് തന്റെ അടുത്തോടുകൂടെ അമ്മ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എടാ കുരുത്തം കെട്ടവൻ നീ എവിടെയായിരുന്നു? അമ്മയ്ക്ക് അവൻ കൊടുത്തൊരു മറുപടിയുണ്ട്, അമ്മ എന്തിനാ ബേജാറാകുന്നേ, ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടവനല്ലേ. അമ്മ അത് ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നാണ് സുവിശേഷം പറയുന്നത്. ദൈവവിളി സഭയ്ക്ക് നൽകുന്നത് കുടുംബങ്ങളാണ്. നമ്മുടെ കുടുംബങ്ങൾ ഉറകിട്ട് പോയാല്, നമ്മുടെ കുടുംബങ്ങളെ ദീപപീഠങ്ങളെ വെളിച്ചം നഷ്ടപ്പെട്ടാല് നമ്മുടെ മക്കള് വഴിയിലേക്ക് എറിയപ്പെടും, ചവിട്ടിക്കൂട്ടാൻ. നമ്മുടെ മക്കള് അന്ധകാര ശക്തികൾക്ക് കീഴടക്കപ്പെടും. അതുകൊണ്ട് എലിക്കുളം ഇടവകയിൽ പട്ടം കൊടുക്കാൻ വരുമ്പോൾ ഈ കുടുംബത്തോടുള്ള കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുമ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. നല്ല ദൈവവിളികൾ ആരംഭിക്കുന്നത് നല്ല കുടുംബങ്ങളിൽ നിന്നാണ്. നല്ല കുടുംബങ്ങള് നല്ല ദൈവവിളികളുടെ ഭണ്ഡാരപ്പുരയാണ്. ദൈവം നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനൊരു വൈദികനായിട്ട് മുപ്പത്തെട്ട് കൊല്ലമായി. പൊതുവെ തട്ടിപ്പിതാവ് വളരെ സന്തോഷമുള്ള ഒരാളാണ്. എന്നെ കാണുമ്പോൾ ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, പിതാവിന് എപ്പോഴും ലോട്ടറി അടിച്ച പോലെയാണ്, പിതാവിന് ഒരിക്കലും ഞങ്ങൾ സങ്കടത്തിൽ കണ്ടിട്ടില്ല, പിതാവിന് ഭയങ്കര സന്തോഷമാണ്. സത്യമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ എന്നാലും എൻ്റെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ പൗരോഹിത്യത്തിന്റെ ഗെത്സമൻ തോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോ ഒരു രൂപത കൊണ്ട് നടക്കുമ്പോൾ ആ രൂപതയുടെ വെല്ലുവിളികൾ എൻ്റെ മുമ്പിൽ ഉയർത്തുന്ന വലിയ കാൽവരികളുണ്ട്. ഞാൻ ചിലപ്പോൾ സങ്കടപ്പെടാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അൾത്താരയുടെ മുമ്പിൽ വന്നിരുന്ന് കുത്തിയിരുന്ന് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൊച്ചനുഭവം അനുഭവമുണ്ട്. ഞാനൊരു വൈദിക വിദ്യാർത്ഥിയായിട്ട് വടവാതൂർ സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം കാലത്ത് റെക്ടറച്ചൻ ഒരു അനൗൺസ്മെന്റ് നടത്തി, മദർ തെരേസ സെമിനാരി കാണാൻ വരുന്നുണ്ട്. ഞങ്ങൾക്ക് പിള്ളേർക്ക് ആവേശമായി. മദർ തെരേസയ്ക്ക് അന്ന് ടെമ്പിൾട്ടൺ അവാർഡ് കിട്ടിയിട്ടുണ്ട്, അവര് മഗസായി അവാർഡ് കിട്ടി, അവര് നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നു, ഭാരതരത്നം കൊടുക്കാൻ സാധ്യതയുണ്ട്. ഈ പാവപ്പെട്ട കന്യാസ്ത്രീയെ കാണാൻ ഞങ്ങൾ പിള്ളേര് ഓഡിറ്റോറിയം ഇടിച്ചു കയറി മുൻനിരയിൽ പിടിച്ചിരിക്കുമ്പോ റെക്ടറച്ചന്റെ കൂടെ ഈ പാവപ്പെട്ട കന്യാസ്ത്രീ കൂനി കൂനി വന്നു. അവർക്ക് കഞ്ഞിക്കുഴിയിൽ ഒരു മഠമുണ്ട്. ആ മഠത്തിൽ കാനോനിക സന്ദർശനത്തിന് വന്നതാണ്. അതിനുശേഷം പത്ത് മുന്നൂറ് കുട്ടികൾ വടവാതൂർ പഠിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോ ഈ കുഞ്ഞുങ്ങളെ കണ്ട് അവരോട് പൗരോഹിത്യത്തെ കുറിച്ച് പറയാൻ ഇഷ്ടം കൊണ്ട് വന്നതാണ്. ഞങ്ങളോട് അമ്മ പറഞ്ഞൊരു അനുഭവം, പൗരോഹിത്യത്തിന്റെ ദുരന്തങ്ങള് എന്നെ വേട്ടയാടുമ്പോ, പൗരോഹിത്യത്തിന്റെ ദുഃഖവെള്ളിയാഴ്ചകള് പലപ്പോഴും എന്നെ തളർത്തുമ്പോൾ ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന അനുഭവം എന്താണെന്നറിയാമോ? മദർ പറഞ്ഞു, ഈ അടുത്ത കാലത്ത് എനിക്ക് സൗദി അറേബ്യയിലെ ഷെയ്ഖ് ഒരു കത്തയച്ചു, എൻ്റെ ഒരു മഠം അവിടെ നാട്ടിൽ തുടങ്ങണമെന്ന്. ഞാൻ ഷെയ്ഖിനെ കാണാൻ പോയി. ചക്രവർത്തി എനിക്ക് സ്ഥലം വെറുതെ തരാമെന്നും കെട്ടിടം പണിതു തരാമെന്നും അവിടെ നടന്ന പാവപ്പെട്ടവരുടെ ശുശ്രൂഷക്ക് ആവശ്യമായിട്ടുള്ള പണം മുഴുവൻ തരാമെന്നും പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊരു ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റ് കൺട്രിയാണ്, ഇവിടെ ഖുറാനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ, അതുകൊണ്ട് മറ്റു മതങ്ങളുടെ പള്ളികൾ അനുവദിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ മതത്തോടനുബന്ധിച്ചും നിങ്ങളുടെ ശുശ്രൂഷകളോടനുബന്ധിച്ചും ഒരു പള്ളി പണിയാൻ അനുവദിക്കില്ല. മദർ കരം കൂപ്പിയിട്ട് ഷെയ്ഖിനോട് പറഞ്ഞു, സ്ഥലം വെറുതെ തരണ്ട, കെട്ടിടം പണിത് തരണ്ട, പത്തു പൈസ എനിക്ക് ഔദാര്യമായിട്ട് വേണ്ട. ഇതൊക്കെ കണ്ടെത്താൻ ദൈവം എനിക്ക് മാർഗം ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു മഠം ഇവിടെ സ്ഥാപിക്കണമെങ്കിൽ എനിക്ക് രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ടും സമ്മതിക്കണം. ഒന്ന്, എൻ്റെ മഠത്തിലെ ഒരു കുഞ്ഞ് പള്ളി വേണം. ആ പള്ളിയില് കുർബാന ചെല്ലാൻ ഒരു പട്ടക്കാരൻ വേണം. എന്നിട്ട് മുന്നൂറോളം വരുന്ന വൈദിക വിദ്യാർത്ഥികളോട് മദർ ഗദ്ഗത കണ്ടയായിട്ട് ചോദിച്ചു, എന്തിനാ മക്കളെ ഞാൻ ഈ രണ്ട് ചോദിച്ചെന്നറിയാമോ? I live because of Christ and Christ lives because of a priest. I live because of Christ and Christ lives because of a priest. ഞാൻ എന്തും സങ്കടപ്പെടുമ്പോ കർത്താവിനെ നോക്കിയിട്ട് കർത്താവിനോട് പറയും, കർത്താവേ, എനിക്ക് നിന്നെ വേണ്ടെങ്കിലും നിനക്ക് എന്നെ വേണം. എന്റെ കരങ്ങളിലൂടെ അപ്പമെടുത്ത് വാഴ്ത്തുമ്പോൾ നിന്റെ ജനത്തിന് നിന്റെ കാരുണ്യത്തിന്റെ സ്നേഹവും സാന്നിധ്യവും ലഭിക്കും. ബിറ്റോ എന്ന അൾത്താരയിൽ കർത്താവിന്റെ ബലിപീഠത്തിലെ അപ്പമെടുത്ത് വാഴ്ത്താൻ പോവുക, കുമ്പസാരക്കൂട്ടിൽ നിന്ന് പാപങ്ങൾ മോചിക്കാൻ പോവുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മാമോദീസ നൽകി കർത്താവിന്റെ പ്രസാദവരത്തിൽ നിറയ്ക്കാൻ പോവുക, നിങ്ങളുടെ രോഗികൾക്ക് സൗഖ്യം നൽകാൻ അവൻ അഭിഷിക്തനാകുകയാണ്. ഇന്ന് ബിറ്റോയോട് ഞാൻ പറഞ്ഞു, മോനെ, എന്റെ ശക്തിയിൽ ഒന്നും എനിക്ക് തരാനില്ല, നിന്റെ ശക്തിയിൽ നിനക്കൊന്നും ചെയ്യാനുമില്ല. കർത്താവ് തരുന്നത് കർത്താവിന്റെ ജനത്തിന് വേണ്ടി കൊടുക്കുക. ഒരു പുരോഹിതൻ ദൈവത്തിന്റെ ദാനമാണ്. ഇന്ന് നിങ്ങൾ വായിച്ചു കേട്ട ഒന്നാമത്തെ വായന പുറപ്പാടിന്റെ പുസ്തകത്തിലെ ദൈവം മോശയെ വിളിക്കുന്നതാണ്. കത്തിജ്വലിക്കുന്ന മുൾപടർപ്പ് അമരുന്നില്ല. എന്താണ് ആ അഗ്നി? ദൈവത്തിന്റെ സ്നേഹത്തിന് അവസാനമില്ല മക്കളെ. ഒരു വൈദികൻ പിഴകെട്ടവനാണെങ്കിലും, ഒരു വൈദികൻ വഴിതെറ്റിപ്പോയതാണെങ്കിലും അവന്റെ കൈകളിലൂടെ വരുന്ന ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അഗ്നിക്ക് അതിന് കുറവില്ല. മോശ അടുത്ത് ചെന്നപ്പോ കർത്താവ് പറഞ്ഞു, വരരുത്, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ ദൈവമായ കർത്താവ് ഇവിടെയുണ്ട്. ഒരു വൈദികൻ കർത്താവിനെ കൊണ്ട് നടക്കുന്ന സക്രാരിയാണ്. ഒരു വൈദികനോട് കർത്താവ് ജനത്തോട് സംസാരിക്കുന്നു. ഇന്ന് ജെറമിയായ്ക്ക് കൊടുത്ത വിളിയെ കുറിച്ച് പറയുന്നുണ്ട്. ജെറമിയ കരഞ്ഞ്, ഞാൻ പാവമാണ്, ഞാൻ ബാലനാണ്, എനിക്ക് അറിവില്ല, എനിക്ക് ധൈര്യമില്ല. യഹോവയായ കർത്താവ് അവന്റെ വായി തുറന്ന് അവന്റെ അധരങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, നിന്റെ നാവിൽ ഞാൻ ഒളിഞ്ഞിരിക്കും. ഒരു വൈദികൻ പ്രസംഗിക്കുന്നത് അവന്റെ അറിവല്ല. ഒരു വൈദികൻ പ്രസംഗിക്കുന്നത് അവന്റെ അഹങ്കാരമല്ല. ഒരു വൈദികൻ സംസാരിക്കുന്നത് ദൈവത്തിന്റെ കാരുണ്യമാണ്, ദൈവത്തിന്റെ സ്നേഹമാണ്. ഒരു വൈദികൻ പ്രസംഗിക്കുമ്പോ അത് നന്നായി എന്ന് കാണുമ്പോ നിങ്ങൾ പറയും, അച്ഛൻ എന്തോരം പരിശ്രമിച്ചേക്കണേ. അച്ഛൻ പരിശ്രമിച്ചില്ലെന്നുള്ള അർത്ഥത്തിലല്ല, അച്ഛനിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു വൈദികന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശാപദോഷം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? സ്വാർത്ഥതയാണ്. A selfish priest is a self-contradiction. ഒരു വൈദികൻ സ്വാർത്ഥനായാൽ അവൻ പുറകെട്ട ഉപ്പാണ്, വെളിച്ചം നഷ്ടപ്പെട്ട വിളക്കാണ്. അതുകൊണ്ട് കർത്താവിന്റെ ബലിപീഠത്തിൽ എന്നും മുറിച്ചു പങ്കിടാൻ ഇഷ്ടപ്പെടുക. ഈ അടുത്ത കാലത്ത് മാർപ്പാപ്പ നമുക്കൊരു പുതിയ വിശുദ്ധനെ നൽകി, ഓസ്കാർ റൊമാനോ. എൽ സാൽവദോറിലെ ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി വാദിച്ചപ്പോ അവിടുത്തെ ധനാഢ്യവർഗങ്ങള്, ബൂർഷകള് അദ്ദേഹത്തോട് പറഞ്ഞു, പിതാവ് മിണ്ടിപ്പോയേക്കരുത്, പിതാവിന് കാറ് വേണം, പിതാവിനെ കൊട്ടാരം വേണം, ഒക്കെ ഞങ്ങൾ തരില്ലേ, പാവങ്ങളുടെ കയ്യിൽ വിടുക. അദ്ദേഹം പറഞ്ഞില്ല, ഈ പാവങ്ങൾക്ക് വേണ്ടി ജ്വലിച്ച് അമരാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ശല്യം മൂത്തപ്പോ മംഗളവാർത്ത തിരുനാളിന്റെ അന്ന് അദ്ദേഹം കുർബാന അർപ്പിക്കുമ്പോ ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് അദ്ദേഹം വാഴ്ത്തി വിഭജിച്ച് വെച്ചപ്പോ വെടിയൊച്ച കേട്ടു. അദ്ദേഹം വെടിയുണ്ടകളേറ്റിട്ട് അൾത്താരയ്ക്ക് താഴെ കുഴഞ്ഞു വീണു. വീഴുന്ന സമയത്ത് അദ്ദേഹം കൂദാശ ചെയ്ത അപ്പവും വീഞ്ഞും അദ്ദേഹത്തിന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് പറഞ്ഞ വാചകം എന്താണെന്ന് അറിയാമോ? ഇന്നലെ വരെ അരമനയിലെ കന്യാസ്ത്രീകൾ അടുക്കളയിൽ പിഴിഞ്ഞ മുന്തിരിച്ചാറും അടുക്കളയിൽ ചുട്ട അപ്പവും കൊണ്ട് ഞാൻ കുർബാന ചെയ്തു.
അതൊക്കെ അടയാളങ്ങളായിരുന്നു. ഇന്ന് ആ കുർബാന പൂർത്തിയായി. എൻ്റെ സ്വന്തം ശരീരവും എൻ്റെ സ്വന്തം രക്തവും ഞാൻ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് ഉയർത്തിയപ്പോൾ വിളിച്ചു പറഞ്ഞു, അദ്ദേഹം അർപ്പിച്ച കുർബാന വൈദികരെ തുടരട്ടെ എന്ന് ഞാൻ സഭയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതം ജനങ്ങൾക്ക് വേണ്ടി കുത്തിക്കീറപ്പെടാനുള്ളതാണ്, അത് ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കപ്പെടാനുള്ളതാണ്. അതിനെ മകൻ കഴിയട്ടെ, അതിനെ നിനക്ക് ശക്തി ഉണ്ടാകട്ടെ. എന്നാണ് നീ സ്വാർത്ഥനാകുന്നത്, അന്ന് നീ ഉറകെട്ട ഉപ്പാണ്. എന്നാണോ നിന്റെ കാര്യം മാത്രം നീ നോക്കുന്നത്, അന്ന് നീ വിള വെളിച്ചം നഷ്ടപ്പെട്ട വിളക്കാണ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഷംഷാബാദ് രൂപത എവിടെയാണെന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. ഇത് ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള രൂപതയാണ്. ഹൈദരാബാദിൽ നമുക്കൊരു ലത്തീൻ രൂപതയുള്ളത് കൊണ്ട് ആ പേര് നമുക്ക് തന്നില്ല. അതിന്റെ തൊട്ടടുത്തുള്ള എയർപോർട്ട് സിറ്റിയുടെ പേരാണ് ഷംഷാബാദ്. സൂര്യോദയം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. അറബിയാണ്. നൈസാമിന്റെ കാലത്ത് ഇട്ട പേരാണ്. ഒരു പക്ഷേ സീറോ മലബാർ സഭയുടെ ഓൾ ഇന്ത്യ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ സൂര്യോദയമാണ് ഈ രൂപത. ഇത് ഇന്ത്യയിലെ മുപ്പത്തൊന്നാമത്തെ സീറോ മലബാർ സഭയുടെ രൂപതയാണ്. ഈ രൂപതയുടെ ടെറിട്ടറി മാർപ്പാപ്പ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? All the territories not yet included in other thirty dioceses. മറ്റു മുപ്പത് രൂപതകൾ ഉൾപ്പെടുത്താത്ത എല്ലാ ഭൂപ്രദേശങ്ങളും ഇന്ത്യയിലെ എല്ലാ അതിർത്തികളും സീറോ മലബാർ സഭയ്ക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി മാർപ്പാപ്പ നൽകിയ തിട്ടൂരമാണ് ഷംഷാബാദ് രൂപത. ആ രൂപത നമ്മളെല്ലാവരും ഒന്നിച്ച് പടുത്തുയർത്തണം. നമ്മുടെ സിസ്റ്റർമാരൊക്കെ ഒരു കാലത്ത് നമുക്ക് സീറോ മലബാർ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ജോലി ചെയ്യാൻ പറ്റാതെ വന്നതുകൊണ്ട് ലത്തീൻ രൂപതകളിലൊക്കെ ചേർന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്തതൊക്കെ വളരെ നല്ല കാര്യമാണ്. ഇന്ന് സീറോ മലബാർ സഭയ്ക്ക് തിട്ടൂരപ്രകാരം മാർപ്പാപ്പ നമ്മുടെ സഭയുടെ പൈതൃകം അനുസരിച്ച് ശുശ്രൂഷ ചെയ്യാൻ അനുവാദം തന്നിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം ദൈവവിളികൾക്ക് വേണ്ടി. നിങ്ങൾ മുന്നോട്ട് വരണം. സഭയുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങള്, യൂണിയൻ ടെറിട്ടറികൾ, രണ്ട് ഐലൻഡുകൾ എല്ലാം കൂടെ ചേർന്ന് ഇന്ത്യയുടെ two third territory is included in Shamshabad. അതിൽ ആദ്യത്തെ അച്ഛനെയാണ് ഞാൻ ഇന്ന് പട്ടം കൊടുക്കുന്നത്. ഇത് ആയിരങ്ങളായിട്ട് പെരുകണം. നമ്മുടെയൊക്കെ രൂപതകളിൽ ധാരാളം വൈദികർ സർപ്ലസ് ആണ്. പക്ഷെ നമ്മുടെ രൂപതയിൽ നിന്നുള്ള ഈ കംഫർട്ട് മേഖലയിൽ നിന്ന് ഈ മരുഭൂമിയിലേക്ക് വരാൻ നമുക്ക് ആർക്കും ഇഷ്ടമില്ല. നമുക്ക് കുറെ കൂടെ പ്രാർത്ഥിക്കണം, ധാരാളം മിഷണറി ദൈവവിളികൾ ഉണ്ടാകാൻ. ഞാൻ ചോദിച്ചപ്പോഴും ബിറ്റോ പറഞ്ഞു ചെമ്മലമറ്റത്താ പഠിച്ചത്. ചെമ്മലമറ്റ എന്ന വാക്ക് ഞാൻ കൊച്ചായിരിക്കും എനിക്കറിയാം, കുഞ്ഞേട്ടന്റെ നാടാണത്.
മിഷൻ ലീഗ് ആരംഭിച്ച കുഞ്ഞേട്ടൻ അതിലൊരാളാണ്. അൽമായിൽ തുടങ്ങിയ പ്രസ്ഥാനം. ഈ പട്ടത്തിന് ഞാൻ ഇന്നലെ വന്ന് താമസിച്ച ഭരണങ്ങാനത്ത് എം എസ് ടിക്കാട് കൂടെയാണ്. നമ്മുടെ പ്രേക്ഷിത മുന്നേറ്റത്തിന്റെ ഒരു വലിയ ശക്തി ദുർഗമാണ് ആ സൊസൈറ്റി. നമുക്ക് ധാരാളം മിഷണറിമാരെ ഇനി ആവശ്യമുണ്ട്. ധാരാളം മിഷൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. സീറോ മലബാർ സഭ ലത്തീൻ സഭയോട് ചേർന്ന് ധാരാളം പ്രവർത്തിച്ചു. ഇന്ന് നമുക്ക് സ്വതന്ത്രമായിട്ട് അവകാശം കിട്ടിയത് കൊണ്ട് നമുക്ക് സ്വന്തം കാലിൽ നമ്മുടെ പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കണം. ധാരാളം ദൈവവിളികൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. ധാരാളം ദൈവവിളികൾ ഷംഷാബാദിന് വേണ്ടി നിങ്ങൾ സമ്പാദിക്കണം. ഞാൻ ബിറ്റോയ്ക്ക് ഒരുപാട് സ്നേഹത്തോടുകൂടി പൗരോഹിത്യ കൂട്ടായ്മയിലേക്ക് തരുന്നു. നിന്റെ അപ്പച്ചനും അമ്മച്ചിയും നിന്റെ തലയിൽ കൈവച്ചപ്പോ അവര് പൊട്ടിക്കരഞ്ഞു, ഞാനും വിതുമ്പിക്കരഞ്ഞു. അവര് നിന്നെ അൾത്താരയിലേക്ക് വിട്ടപ്പോ സഭയ്ക്ക് വേണ്ടി നിന്നെ ഞാൻ എൻ്റെ മകനായിട്ട് സ്വീകരിക്കുകയാണ്. Hearty welcome to our priestly collegiality. Hearty congratulation. Be human and be holy. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. അമ്മ കാപ്പയ്ക്കുള്ളിൽ നിന്നെ കാത്തു സൂക്ഷിക്കട്ടെ. ആമേൻ.